വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബും ഒലിവ് ഹെൽത്ത് കെയർ പോളിക്ലിനിക്കും സംയുക്തമായി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സൗജന്യ പ്രമേഹ, കാഴ്ച പരിശോധന ക്യാമ്പ് നടത്തുന്നു. ഒലീവ് ഹെൽത്ത് കെയർ പോളിക്ലിനിക്കിൽ വെച്ച് ക്യാമ്പിന്റെ ഉദ്ഘാടനം ലയൺസ് റീജിയണൽ ചെയർപേഴ്സൺ എം സി മദനകുമാർ നിർവഹിച്ചു. വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയപ്രകാശ് ചക്കാമടത്തിൽ അധ്യക്ഷനായി. Olive Health Care Polyclinic managing partner K K Krijith, ഡോക്ടർമാരായ ജിതിൻ, സുമേഷ് റായ്, area chairperson Amrita Jayaprakash, secretary K K Madanan, treasurer K B Saleem, vice president K S Seenkumar, P B Sunilkumar, Praveenjith, C S Devaraj, M V Bijith, K S Sushilkumar, K R Mohanan, K S Ananthasayanan എന്നിവർ സംസാരിച്ചു.
ഈ മൂന്നാം വർഷം നമ്മൾ തുടർന്നു കൊണ്ടുവന്ന ഏഹ്, ഈ ഒന്നാം തീയതി മുതൽ തുടർന്നിരുന്നെങ്കിലും ഇതൊരു ഔപചാരികമായ ഉദ്ഘാടനം മാത്രമാണ്. ഇതുപോലെ വളരെയധികം ക്യാമ്പുകൾ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ഡിയിൽ സ്ഥിരമായി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചെയ്യുന്ന ഗ്ലോബൽ സർവീസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബും ഇത് തുടർന്നു കൊണ്ടുപോകുന്നത്.